നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കാക്കിയിട്ട പോലീസിനെ കൺമുന്നിൽ കണ്ടാൽ മുട്ടുവിറയ്ക്കുന്ന പൊതുജനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. യാതൊരു തെറ്റും ചെയ്യാതെ നിങ്ങളെ പിടിച്ചു നിർത്തി അസഭ്യം പറയുകയും കൈവയ്ക്കുകയുമൊക്കെ ചെയ്യുന്ന ഏമാന്മാരുടെ ഹുങ്ക് തീർക്കാൻ നിങ്ങൾക്കും കിട്ടും ഒരു ചാൻസ്. വേറെ ഒന്നുമല്ല, സ്വന്തം പോക്കറ്റിലെ മൊബൈൽ എടുക്കുക, സംഗതികളെല്ലാം ഒന്ന് ഷൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ലൈവ് പോവുകയോ ചെയ്യാം. അയ്യോ, ഇങ്ങനെയൊക്കെ ചെയ്താൽ പോലീസ് ഏമാന്മാർ മൂക്കിടിച്ച് പപ്പടമാക്കില്ലേ എന്നാണ് ചോദ്യമെങ്കിൽ മനസ്സിലാക്കുക, സാറന്മാർക്ക് ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ തടയാനും ഇവർക്ക് കഴിയില്ല. ഒരു കാരണവുമില്ലാതെ പൊതുജനങ്ങളുടെ നെഞ്ചിൽ കയറി പൊങ്കാലയിടാൻ നോക്കി നടക്കുന്ന ഏമാന്മാരെയാണ് നിങ്ങൾക്ക് പോലീസ് ആക്ടിലെ 33-ാം വകുപ്പ് പ്രകാരം തൊപ്പി തെറിപ്പിക്കാൻ വരെ അവസരമുള്ളത്. പോലീസുകാർ ജനങ്ങളോട് മാന്യമായി പെരുമാറണം എന്നിരിക്കെ ഏതെങ്കിലും ഏമാന്മാർ അന്തസ്സുറ്റ പെരുമാറ്റം അല്ല കാണിക്കുന്നതെങ്കിൽ, അതായത് പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കുന്നവരുടെ വിക്രിയകൾ കാണിക്കുന്നുവെങ്കിൽ, അത് ഇരകളായാലും അക്രമത്തിന്റെ സാക്ഷികളായാലും പൊതുജനത്തിന് പോലീസുകാരുടെ വീഡിയോ എടുക്കാൻ അധികാരമുണ്ടെന്നുള്ള നിയമമാണ് നാം മനസ്സിലാക്കേണ്ടത്. 2011-ലെ കേരള പോലീസ് ആക്ട് ഇങ്ങനെയാണ്. പോലീസിനും പൊതുജനങ്ങൾക്കും ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പോലീസിന് അവരുടെ ചുമതലകൾ നിർവഹിക്കുന്നതിനിടയിൽ ചെയ്ത ഏതൊരു പ്രവൃത്തിയുടെയും ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ തയ്യാറാക്കി സൂക്ഷിക്കാവുന്നതും അങ്ങനെയുള്ള റെക്കോർഡുകൾ പോലീസ് നടപടിയുടെ സത്യാവസ്ഥ ചോദ്യം ചെയ്യപ്പെടുന്ന ഏതൊരു നടപടിക്രമങ്ങളിലും ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഏതെങ്കിലും പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ നടക്കുന്ന ഏതെങ്കിലും പോലീസ് പ്രവർത്തനത്തിന്റെയോ നടപടിയുടെയോ ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ പൊതുജനങ്ങളിൽ ആരെങ്കിലും നിയമവിധേയമായി എടുക്കുന്നതിനെ തടയാൻ പാടുള്ളതല്ല. അതായത് സംഭവത്തിന്റെ ദൃശ്യമോ ശബ്ദമോ ജനങ്ങൾ വീഡിയോയിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചാലോ പത്രങ്ങളിലോ ചാനലുകളിലോ ഈ വാർത്ത വന്നാലോ ഏമാന്മാർക്ക് കിട്ടുന്നത് എട്ടിന്റെ പണിയായിരിക്കുമെന്ന് സൂക്ഷിക്കുക.